നമസ്കാരം. ലൈഫ് ഓഫ് ലക്ഷ്യയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ജൂലൈ ഇരുപത്തിമൂന്ന് മുതൽ ചില നക്ഷത്രക്കാർക്ക് നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയം ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് ജൂലൈ ഇരുപത്തിനാലാണ്. ഗുരുപൂർണിമ കഴിഞ്ഞുള്ള ദിവസങ്ങളിലാണ് ഇത്തരം നേട്ടങ്ങൾ ഈ പ്രത്യേക നാളുകാർക്ക് വന്നു ചേരുന്നത്. ഇതിൻ്റെ ഫലം പൂർണ്ണമായും അനുഭവവേദ്യമാകാൻ ക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്നതും വഴിപാടുകൾ നടത്തുന്നതുമൊക്കെ വളരെ നല്ല ഫലങ്ങൾ ലഭിക്കുന്നതിന് സഹായിക്കുകയും ചെയ്യും. ശനീശ്വരനെ പ്രീതിപ്പെടുത്തണം. അതേപോലെ തന്നെ ഗണപതി ഭഗവാന് വഴിപാടുകൾ കഴിപ്പിക്കണം. ജൂലൈ ഇരുപത്തി മൂന്ന് മുതൽ കാലം മാറി അനുകൂല ഫലങ്ങൾ വന്നു ചേർന്ന നക്ഷത്രക്കാർ ആരൊക്കെയെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ജൂലൈ ഇരുപത്തി മൂന്ന് മുതൽ സാമ്പത്തികമായി ഒരു നേട്ടം, ഇതുവരെ ഉണ്ടായിരുന്ന വിഷമഘട്ടങ്ങളൊക്കെ മാറി സാമ്പത്തികമായി വളരെ നേട്ടങ്ങൾ ഉണ്ടാകാൻ പോകുന്ന നക്ഷത്രങ്ങളിൽ ആദ്യത്തെ നക്ഷത്രം തന്നെ അശ്വതിയാണ്. അശ്വതിയാണ് ആദ്യത്തെ നക്ഷത്രം. ഇവർക്ക് കർമ്മസംബന്ധമായി ഉള്ള തടസ്സങ്ങളൊക്കെയും മാറുന്നതാണ്. വിചാരിച്ച കാര്യങ്ങളൊക്കെയും നേടുവാൻ സാധിക്കുന്നത്, എന്ത് കാര്യങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിലും അതൊക്കെ നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്ന സമയം കൂടിയാണ്. മഹാഭാഗ്യത്തിൻ്റെ നാളുകളാണ് എന്ന് വേണം പറയാനായി. ഇവരെ മഹാഭാഗ്യം തന്നെ നിങ്ങളെ തേടിയെത്തുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക നേട്ടം, പല രീതിയിൽ നിന്നുള്ള സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. തൊഴിലിടങ്ങളിൽ നിന്നായാലും പലതരത്തിലുള്ള ധനപരമായ നേട്ടത്തിന് സാധ്യതയുള്ള സമയമാണ്. ഏത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും ആ പോകുന്ന കാര്യം നടക്കും. അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ നിങ്ങൾക്ക് നടത്തിയെടുക്കാൻ കഴിയുന്ന ഒരു കാലമാണ്. അതോടൊപ്പം തന്നെ ശിവനും ഗണപതിക്കുമുള്ള വഴിപാടുകൾ നടത്തുന്നതും ഉത്തമമായ, കാരണം നമ്മളിലേക്ക് എത്തുന്ന ആ ഫലങ്ങൾക്ക് എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ അതൊക്കെ മാറുന്നതിന് ശിവക്ഷേത്രത്തിലും അതേപോലെ വിഘ്നങ്ങളൊക്കെ തീർക്കാനായിട്ട് ഗണപതി ഭഗവാന്റെ മുൻപിലും ചെന്ന് പ്രാർത്ഥിച്ച് തങ്ങളാൽ കഴിയുന്ന വഴിപാടുകളൊക്കെ നടത്തുന്നത് നമ്മളിലേക്ക് ഗുണം എത്തുന്നതിനെ വളരെയേറെ സഹായിക്കുകയും ചെയ്യുന്നതാണ്. അടുത്ത നക്ഷത്രം ഭരണിയാണ്. ഭരണിക്കും ഇരുപത്തിമൂന്ന് മുതൽ മഹാഭാഗ്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ദിനങ്ങളാണ് തുടങ്ങിയിരിക്കുന്നത്. ഇവർ ആഗ്രഹിക്കുന്നതൊക്കെ നേടുവാൻ സാധിക്കുന്ന സമയമാണ്. സാമ്പത്തിക ഉന്നതി, ഒരു സാമ്പത്തികപരമായി തീരെ പരാധീനതയിലിരുന്ന ഭരണി നക്ഷത്രക്കാരാണെങ്കിൽ അവർക്കൊക്കെ ഒരു സാമ്പത്തിക ഉന്നതി ലഭിക്കുന്ന ഒരു സമയമാണ്. അതോടൊപ്പം തന്നെ ലോട്ടറി പോലുള്ള ഭാഗ്യങ്ങൾ ലഭിക്കാൻ യോഗമുള്ള സമയമാണ്. ലോട്ടറി എടുക്കുന്നവരൊക്കെ ആണെങ്കിൽ ഒരുപാട് ലോട്ടറി എടുക്കണമെന്നല്ല, വല്ലപ്പോഴുമൊക്കെ നമുക്കിതുപോലെ ഭാഗ്യസമയമാണെന്നുള്ള അറിവ് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ലോട്ടറി എടുക്കാതിരിക്കരുത്. ഒരു ലോട്ടറിയൊക്കെ ഒന്ന് എടുത്താൽ ഒരു ചെറിയ തുകയാണെങ്കിൽ അതെങ്കിലും അത്രയെങ്കിലും ആകുമല്ലോ. അപ്പോൾ സാമ്പത്തികമായി നല്ലൊരു സമയമായതിനാൽ നമ്മൾ ഇറങ്ങി പുറപ്പെടുന്ന എന്ത് കാര്യവും വിജയകരമായി തന്നെ പര്യവസാനിക്കുന്നതായിരിക്കും. അതേപോലെ മികച്ച നേട്ടങ്ങളും ഉയർച്ചയും ഒക്കെ വരുന്ന സമയമാണ്. പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ എന്തുണ്ടായിട്ടുണ്ടെങ്കിലും അതൊക്കെ കഴിഞ്ഞു പോയിരിക്കുന്നു. കോടീശ്വര യോഗം തന്നെയാണ് നിങ്ങൾക്ക് ധനപരമായി അത്രത്തോളം വലിയ ഒരു യോഗം ഉണ്ടാകാൻ പോകുന്ന, ഭാഗ്യം ഉണ്ടാകാൻ പോകുന്ന സമയമാണ്. ജോലി സംബന്ധമായി വളരെ ഉയർച്ച ഉണ്ടാകുന്ന ഒരു സമയമാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്.
അടുത്ത നക്ഷത്രം കാർത്തികയാണ്. ഇവർക്കും ഏറെ ഉയർച്ചയുള്ള ഒരു സമയമാണ്. കാർത്തിക നക്ഷത്രക്കാർക്കും സാമ്പത്തിക ഉന്നമനവും അതേപോലെ തന്നെ വരുമാന മാർഗങ്ങൾ തുറന്നു കിട്ടുന്നതുമായിരിക്കും. നല്ലൊരു കാലം തന്നെയാണ് നിങ്ങൾക്ക് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഈ നക്ഷത്രക്കാർക്ക് അവരുടെ ജാതകം പരിശോധിച്ചിട്ട് ഇപ്പോഴുള്ള സ്ഥിതിയൊക്കെ മനസ്സിലാക്കിയിട്ട് ഒന്നുകൂടി എന്തെങ്കിലുമൊക്കെ വഴിപാടുകൾ നടത്താനുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നടത്തുക. അത് പ്രത്യേകിച്ച് ശിവനും ഗണപതിക്കുമെല്ലാം വഴിപാട് നടത്തുന്നത് നല്ലതാണ്. ഈ കോടീശ്വരി യോഗമുണ്ട്. അതോടൊപ്പം തന്നെ എന്തെങ്കിലും നേർച്ചകളൊക്കെ പറഞ്ഞിട്ട് ചെയ്യാതെ കിടപ്പുണ്ടെങ്കിൽ അതൊന്ന് ചെയ്തു തീർക്കാനായിട്ട് ശ്രമിക്കണം. കാരണം നിങ്ങൾ തന്നെ പറഞ്ഞതായിരിക്കും, അല്ലെങ്കിൽ കുട്ടികൾ, കാർത്തിക നക്ഷത്ര കുട്ടികൾക്ക് വേണ്ടി മാതാപിതാക്കൾ എന്തെങ്കിലും നേർച്ച, കാരണം എക്സാമൊക്കെ വരുമ്പോൾ നല്ല മാർക്ക് കിട്ടാൻ വേണ്ടി നേർച്ചയൊക്കെ പറഞ്ഞിട്ട് അത് കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ പല തിരക്കുകളിൽ പെട്ടു പോയിട്ടും മറന്നു പോകുന്നതൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ നേർച്ചകളൊക്കെ ഒന്ന് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. നല്ലൊരു സമയമാണ് വരുന്നത്. അപ്പോൾ ആ നേർച്ചകൾ കിടക്കുന്നത് കൊണ്ടുണ്ടാ ഉള്ള ദോഷങ്ങളൊന്നും വരാതിരിക്കുവാൻ വേണ്ടി നേർച്ചകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ക്ഷേത്രത്തിൽ എത്രയും പെട്ടെന്ന് അത് ചെയ്തു തീർക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. അടുത്ത നക്ഷത്രം ഉത്രമാണ്. ഇവർക്ക് ശത്രുദോഷം അകന്നു പോകുന്ന ഒരു കാലഘട്ടമാണ് ജൂലൈ ഇരുപത്തി മൂന്ന് മുതൽ തുടങ്ങിയിരിക്കുന്നത്. ശത്രു ശത്രുതാ മനോഭാവത്തോടു കൂടി ഇവർക്ക് അടുത്ത് അടുത്തുകൂടി ഇവരെ ദ്രോഹിച്ച ആളുകൾക്ക്, കാരണം ആ ശത്രുത ശത്രുദോഷം ഇവരിൽ നിന്ന് അകന്നുപോയി. ആരാണോ ഇവർക്ക് ദോഷം ചെയ്തത്, കാരണം ഇവർക്ക് ചെയ്ത നല്ല കർമ്മങ്ങളാണ് അവർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും ചില ഇവരിൽ നിന്ന് ഭാഗ്യം അനുഭവിച്ച ആളുകൾ അവർക്ക് ദോഷമായിട്ട് പല രീതിയിലും ഇവരെ നമ്മൾ പറയാറില്ലേ, പിന്നിൽ നിന്ന് കുത്തുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ദോഷം അവർക്ക് തന്നെ തിരിച്ചു ചെല്ലുന്ന ഒരു സമയം. കാരണം ഉത്തര നക്ഷത്രക്കാർക്ക് ഇപ്പോൾ നല്ല സമയമാണ്. ശത്രുദോഷം ചെയ്ത് തളർത്താൻ നോക്കിയവർക്കെല്ലാം തക്കതായ ഒരു മറുപടി ഭഗവാൻ തന്നെ കൊടുക്കുന്ന ഒരു സമയമാണ്. മിത്രങ്ങളുടെ സാന്നിധ്യം വർദ്ധിക്കുന്ന സമയമാണ്. എങ്കിൽ പോലും മനസ്സിലാക്കി വേണം ശത്രുവാര് മിത്രമാര് എന്ന് നമ്മൾ നമ്മളുടെ വിഷമഘട്ടങ്ങളിലൊക്കെ കൂടെ നിന്നത് ആരാണ്, അല്ലെങ്കിൽ നമുക്ക് സന്തോഷം വരുമ്പോൾ കൂടെ നിന്ന ആരാണ്. സന്തോഷം വരുമ്പോൾ കൂടെ നിൽക്കുന്നതല്ല കാരണം കാര്യം. നമ്മൾക്ക് വിഷമം വരുമ്പോൾ ആരാണ് നമ്മൾക്കൊന്ന് താങ്ങാൻ ഒരു തോൾ തരുന്നത്, അല്ലെങ്കിൽ ഒരു കൈത്താങ്ങ് തരുന്നത് എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം കൂട്ടുകൂടാൻ വരുന്ന ആളുകളെ തിരഞ്ഞെടുക്കുവാൻ വേണ്ടി. ഇവർ സഹായങ്ങളൊക്കെ ലഭിക്കാൻ നിങ്ങൾക്കിപ്പോൾ സാമ്പത്തിക ഒരു ഉന്നതി വരുന്നത് കൊണ്ട് സഹായങ്ങളൊക്കെ നേടിയെടുക്കാൻ വരികയും നിങ്ങൾക്ക് വിഷമഘട്ടം വരുമ്പോൾ നിങ്ങളെ പുറകിൽ നിന്ന് കുത്തുകയും ചെയ്യുന്ന ആളുകളൊക്കെ ധാരാളമുണ്ട്. അതുകൊണ്ട് ആരാണ് നല്ലത് ആരാണ് ചീത്ത എന്ന് മനസ്സിലാക്കി വേണം എല്ലാവരുമായിട്ട് കൂട്ടുകൂടുവാനൊക്കെ. കുടുംബത്തിൽ സന്തോഷമായ പരമായ കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു സമയമാണ്. ഉയർച്ചയും നേട്ടങ്ങളും ഉണ്ടാകുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനും വിജയത്തിനും വഴിയൊരുക്കുന്ന ഒരു സമയം കൂടിയാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തം അത്ത നക്ഷത്രക്കാർക്കും ഐശ്വര്യ സമ്പൂർണ്ണമായ ദിനങ്ങളാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. എല്ലാവിധത്തിലും നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നൊരു കാലഘട്ടമാണ്. സാമ്പത്തികമായി ഉയർച്ച നേടാൻ കഴിയുന്ന സമയമാണ്. ഉന്നത വിജയം എല്ലാ കാര്യത്തിലും നേടാൻ കഴിയുന്ന സമയമാണ്. അതേപോലെ തന്നെ അനുഭവിച്ചിരുന്ന സകല കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഒക്കെ മാറി നിങ്ങളാൽ മാതാപിതാക്കൾ വരെ കണ്ണുനീരണിയേണ്ടി വന്നിട്ടുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറി കുടുംബത്തിൽ എല്ലാവർക്കും സന്തോഷം നൽകുവാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ ഉണ്ടാകാൻ പോകുന്ന സമയം കൂടിയാണ് അത്തം നക്ഷത്രത്തിന് തുടങ്ങിയിരിക്കുന്നത്.
അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് ജീവിതം കരകയറാൻ പോകുന്ന സമയമാണ്. അപ്പോൾ തന്നെ ഓർത്തോളൂ, എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്നറിയാതെ നടുക്കടലിൽ കിടന്നൊരവസ്ഥയാണ്. അതിൽ നിന്ന് കരകയറാൻ പോകുന്ന ഒരു സമയമാണ് ജൂലൈ ഇരുപത്തി മൂന്ന് മുതൽ നിങ്ങൾക്ക് തുടങ്ങിയിരിക്കുന്നത്. മഹാഭാഗ്യം തന്നെ, മികച്ച നേട്ടവും ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ ഒരു വരുന്ന സമയമാണ്. ഈ നക്ഷത്രക്കാർക്ക് ഉയർന്ന നേട്ടങ്ങളും സാമ്പത്തിക ഉന്നമനവും എല്ലാം വരുന്നൊരു സമയമാണ്. പല പല നല്ല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തു തീർക്കാനായിട്ടുണ്ട്. ചെയ്യാൻ സാധിക്കുന്ന കാര്യ സമയമാണ്. മികച്ച രീതിയിൽ ഉയർച്ച നേടാൻ കഴിയുന്ന സമയമാണ്. കർമ്മരംഗത്ത് നേട്ടങ്ങൾ, നിങ്ങൾ ഏത് കർമ്മ മേഖലയാണോ ജോലി ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്ത് മേഖലയിലാണോ നിങ്ങൾ തങ്ങളുടേതായ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിട്ട് ഏത് മേഖലയിലാണോ ജോലി ചെയ്യുന്നത്, ആ മേഖലയിൽ നിങ്ങൾ അർഹിക്കുന്ന അംഗീകാരവും ബഹുമാനവും സാമ്പത്തിക സ്ഥിതിയും ഒക്കെ നിങ്ങൾക്ക് കെട്ടിപ്പടുക്കുവാൻ സാധിക്കുന്ന ഒരു സമയമാണിപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. അടുത്ത നക്ഷത്രം പൂയമാണ്. പൂയം നക്ഷത്രക്കാർക്കും നേട്ടങ്ങളുടെ കാലഘട്ടമാണ്. മികച്ച നേട്ടങ്ങൾ വരുന്ന ഒരു സമയമാണ്. സമ്പദ് സമൃദ്ധി വരുന്ന സമയമാണ്. സാമ്പത്തിക നേട്ടങ്ങൾ ഏത് രീതിയിലും സാമ്പത്തികമായി നിങ്ങളാൽ കഴിയുന്ന രീതിയിലൊക്കെ നിങ്ങൾക്ക് മുന്നോട്ട് എത്താൻ കഴിയുന്ന സമയമാണ്. മഹാഭാഗ്യത്തിൻ്റെ ദിനങ്ങളാണ് നിങ്ങൾക്ക് തുടങ്ങിയിരിക്കുന്നത് ജൂലൈ ഇരുപത്തി മൂന്ന് മുതൽ. അതായത് ഇന്ന് ജൂലൈ ഇരുപത്തിനാല്, ഒരു ദിവസം കഴിഞ്ഞതേ ഉള്ളൂ, ഒരു ദിവസം പിന്നിട്ടതേ ഉള്ളൂ. അപ്പോൾ കാര്യങ്ങൾ ജീവിതത്തിൽ തന്നെ പല ഗുണകരമായ കാര്യങ്ങൾ മാറി മറിയുന്നതായി ഒരു രാത്രി മതി ഭാഗ്യവാനും സമ്പന്നനും ഒക്കെ ആക്കി മാറ്റാൻ നല്ല സമയമാണെങ്കിൽ ദൈവാധീനവും വേണം, നല്ല മനസ്സ്, മറ്റുള്ളവരെ ദ്രോഹിക്കാതിരിക്കാനുള്ളൊരു മനസ്സും വേണം. എപ്പോഴും നമ്മൾക്കൊരാൾ സഹായം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തിരിച്ച് ആ മനസ്സിൽ നന്മ ആ വ്യക്തിയോട് അല്ലെങ്കിൽ ആ ഒരു നന്ദി കടപ്പാടും ഒക്കെ സൂക്ഷിക്കേണ്ടതൊക്കെ വളരെ അത്യാവശ്യമാണ്. അത് ഈ ഒരു നക്ഷത്രക്കാരെന്നല്ല, ഏതൊരു മനുഷ്യരും പുതിയ അവസരങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. പൂയ നക്ഷത്രക്കാർക്ക് നല്ല വാർത്തകൾ ശ്രവിക്കാൻ കഴിയുന്ന ഒരു സമയം കൂടിയാണ്. കാരണം കേൾക്കാൻ കൊതിച്ച പ്രൊമോഷനാകട്ടെ, അല്ലെങ്കിൽ വിവാഹമാകട്ടെ, അല്ലെങ്കിൽ പൂയ നക്ഷത്രത്തിൽ ഉള്ള മാതാപിതാക്കൾക്ക് തങ്ങളുടെ മക്കളുടെ സന്തോഷ വാർത്തകൾ, ജയി പരീക്ഷയിൽ ജയിക്കുന്ന സന്തോഷ വാർത്ത, അങ്ങനെ പല പല രീതിയിലുള്ള സന്തോഷ വർത്തമാനങ്ങൾ ലഭിക്കാൻ കഴിയുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ ജൂലൈ ഇരുപത്തി മൂന്ന് മുതൽ സാമ്പത്തികമായി ഒരു നല്ല മാറ്റം വരാൻ പോകുന്ന ചില നക്ഷത്രക്കാരെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ വഴിപാടുകൾ, മഹാദേവനും ഗണപതി ഭഗവാനും ഒക്കെ ചെയ്യേണ്ടതായ വഴിപാടുകൾ, നിങ്ങൾ പോയി ക്ഷേത്ര ദർശനം നടത്തി നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ, സാമ്പത്തിക സ്ഥിതിക്ക് അനുസരിച്ചുള്ള വഴിപാടുകളൊക്കെ നടത്താം. അത് ഉത്തമമായ ഫലങ്ങളായിരിക്കും നൽകുന്നത്. എപ്പോഴും ക്ഷേത്ര ദർശനം അത്യാവശ്യമാണ്. മനസ്സിൽ നന്മ സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. സഹായിച്ചവരോട് നന്ദി കാണിക്കേണ്ടതും കടപ്പാട് മനസ്സിൽ സൂക്ഷിക്കേണ്ടതും ഒക്കെയാണ് ജീവിത വിജയ വിജയത്തിന് ഏറ്റവും അത്യന്താപേക്ഷിതമായ കാര്യങ്ങൾ. അപ്പോൾ ഇവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.